പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം നമ്മുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടണം. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ. ഒന്ന്, നമ്മൾ ദൈവ മകനും മകളുമായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുചേരുന്ന അനുഭവമാണ് വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ ഘടകമെന്ന് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസം നമ്മളിൽ ദൈവ സ്വഭാവമായി മാറുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ നാമും ദൈവവും ഒരേ പ്രവൃത്തി തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ്. യേശു ഇപ്രകാരം അരുളി ചെയ്തു, ശിഷ്യൻ ഗുരുവിനേക്കാൾ മീതെയല്ല, ഭൃത്യൻ യജമാനനേക്കാളും മീതെയല്ല. എന്നാൽ ശിഷ്യൻ ഗുരുവിനെ പോലെയാകും, ഭൃത്യൻ യജമാനനെ പോലെയാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു വരുന്ന വേദപുസ്തക ഭാഗം വീണ്ടും നമുക്ക് വിശ്വാസത്തെക്കുറിച്ച് ആഴമേറിയ ബോധ്യത്തിലേക്ക് വരുവാൻ, വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ ധൈര്യമുള്ളവരായിരിക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വിശ്വാസം ഞങ്ങളിൽ ആഴപ്പെടുവാൻ, വിശ്വാസം ഞങ്ങളിൽ ധൈര്യമുള്ളവരായിരിക്കുവാൻ കർത്താവേ, നിൻ്റെ കൃപ ഞങ്ങളിലേക്ക് വർഷിക്കണമേ. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 40-ാമത്തെ വാക്യത്തിൽ ഞങ്ങളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന് ശിഷ്യന്മാരോട് വഞ്ചിയിൽ വെച്ച് യേശു ചോദിക്കുന്ന ചോദ്യം. കർത്താവേ, ഇന്ന് എന്നോട് തന്നെ എനിക്ക് ചോദിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് എന്തിനു ഞാൻ ഭയപ്പെടുന്നു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിശ്വാസമില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ വിശ്വാസക്കുറവിനെ പരിഹരിച്ച്, കർത്താവ് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞാൻ വളരുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, ദൈവമേ നന്ദി, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെയും ഈ നോമ്പിൽ അനേകര് കർത്താവിൽ ആശ്രയിച്ച്, അനേക വിശുദ്ധന്മാർ, ശുദ്ധിമതികൾ കർത്താവിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പ്രവർത്തിച്ചതുപോലെ ഈ നോമ്പ് ഞങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ അളവ് വർദ്ധിക്കുവാൻ തക്കവണ്ണം ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ഞങ്ങൾ ധ്യാനത്തിൽ ആദ്യജാതന്മാർ വധിക്കപ്പെടാതിരിക്കാൻ വിശ്വാസത്താൽ മോശ പെസഹ ആചരിച്ചുവെന്ന് ഞങ്ങൾ വായിക്കുകയുണ്ടായി. ഞങ്ങൾ ധ്യാനിച്ചു കർത്താവേ, ഞങ്ങളുടെ ഈ പെസഹ ഈ നോമ്പിലും ഞങ്ങൾ അതിൻ്റെ അനുസ്മരണം നടത്തുമ്പോൾ ഞങ്ങളുടെ ഈ പെസഹായിൽ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ, എല്ലാ കൃപകളും ഞങ്ങൾ ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ദൈവമേ നന്ദി. കർത്താവേ, അങ്ങയുടെ സ്നേഹം ഞങ്ങളിലേക്ക് ധാരാളമായി വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ വായിച്ചത് പുറപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിലാണ്. എന്നാൽ ഇന്ന് നമ്മൾ പുറപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, പെസഹ ഭക്ഷിച്ച ജനം ഈജിപ്ത് വിടുന്നു. അവരുടെ മുമ്പിൽ ഈജിപ്തിൽ നിന്ന് പോന്നതിന് ശേഷം അവർ വലിയൊരു മരണ ഭയത്തിലായി എന്നുള്ളതാണ് സത്യം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വായിക്കുന്നത് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യം. ഹല്ലേലൂയ. വിശ്വാസത്താൽ അവർ വരണ്ട ഭൂമിയിലൂടെ എന്ന വിധം ചെങ്കടൽ കടന്നു. എന്നാൽ ഈജിപ്തുകാർ അപ്രകാരം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കടൽ അവരെ വിഴുങ്ങിക്കളഞ്ഞു. ഹല്ലേലൂയ. ഈ വിശ്വാസത്താൽ ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നു. വിശ്വാസം ദൈവസ്വഭാവത്തിൽ പങ്കുചേരുന്നതാണ്, ദൈവസ്വഭാവം നമ്മൾ പ്രകടമാകുന്നതാണെന്ന് നമ്മൾ ധ്യാനിച്ചു. എന്നാൽ വിശ്വാസത്തിൻ്റെ മറ്റൊരു തലമുണ്ട്. പ്രിയമുള്ളവരെ, നാം ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് നമുക്ക് തന്നെ തോന്നുകയും നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ആ വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കുമോ എന്നറിയാൻ നമ്മുടെ മുമ്പിൽ വിവിധങ്ങളായിട്ടുള്ള പരീക്ഷകൾ വരും. നമ്മൾ അനുഗ്രഹം വാങ്ങി ജീവിച്ചു പോകുകയാണെങ്കിൽ അത്തരം പ്രശ്നങ്ങളില്ല. നമ്മൾ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മുമ്പിൽ വിവിധ പരീക്ഷണങ്ങൾ വരും. വിശ്വാസത്താൽ അവർ ചെങ്കടൽ കടന്നു എന്ന് പറയണം. ഇസ്രായേൽ ജനം മുൻപോട്ട് പോരുമ്പോൾ പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലും കൂടി നമ്മളൊന്ന് വായിച്ചിട്ട് പോകാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. 21 മുതൽ 30 വരെ വാക്യങ്ങൾ. മോശ കടലിന് മീതെ കൈനീട്ടി കർത്താവ് രാത്രി മുഴുവൻ ശക്തമായൊരു കിഴക്കൻ കാറ്റയച്ച് കടലിനെ പിറകോട്ട് മാറ്റി. കടൽ വരണ്ട ഭൂമിയാക്കി, വെള്ളം വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽക്കാർ കടലിന് നടുവേ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു. അവരുടെ വലത്തും ഇടത്തും വെള്ളം മതിൽ പോലെ നിന്നു. ഇതാണ് നമ്മൾ വായിച്ചു കേട്ട ഭാഗം.
പുറപ്പാട് പുസ്തകത്തിലെ ഇസ്രായേൽ ജനത്തിൻ്റെ യാത്രകൾ ഇസ്രായേൽ ജനത്തിനെ വിശ്വസിക്കാൻ തക്കവണ്ണം പൗലോസ് വിശദീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം ഉണങ്ങിയ നിലത്തൂടെ നടന്നു എന്ന് പറഞ്ഞാൽ തൊട്ടു മുമ്പിൽ വരെ കടലായിരുന്നു. പക്ഷെ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇപ്രകാരമാണ് അവർ ചോദിക്കുന്നത്: ഇസ്രായേൽ ജനത്തെ വിട്ടയച്ചതിന് ശേഷം ഫറവോ ഇസ്രായേലിനെ പിന്തുടരുകയാണ്. ഇസ്രായേൽ ജനം യാത്ര ചെയ്തു വരുമ്പോൾ മുന്നിൽ കടലാണ്. ഇസ്രായേൽ ജനം പുറകിലേക്ക് നോക്കുമ്പോൾ തങ്ങളെ പിന്തുടർന്നു വരുന്ന സൈന്യത്തെ കണ്ട് ഭയവിഹ്വലരായി അവർ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, അവർ നിലവിളിച്ചു. അവർ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും മരണഭയം അവരുടെ ജീവിതത്തിലുണ്ട്. പുറപ്പാട് പുസ്തകം 14-ൻ്റെ 10-ാമത്തെ വാക്യം മുതൽ നമ്മളങ്ങനെയാണ് വായിക്കുന്നത്. ഫറവോ സമീപിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനം കണ്ണുകളുയർത്തി നോക്കി തങ്ങളെ പിന്തുടരുന്ന ഈജിപ്തുകാരെ അവർ കണ്ടു. ഭയവിഹ്വലരായ ഇസ്രായേൽക്കാർ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അവർ മോശയോട് ചോദിച്ചു, ഈജിപ്തിൽ ശവക്കുഴികളില്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ കിടന്ന് മരിക്കാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്? നീ എന്താണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈജിപ്തിൽ നിന്ന് എന്തിനാണ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നത്? ഞങ്ങളെ തനിയെ വിട്ടേക്കൂ, ഞങ്ങൾ ഈജിപ്തുകാർക്ക് വേല ചെയ്ത് കഴിഞ്ഞുകൊള്ളാം എന്ന് ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞതല്ലേ? ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ മെച്ചം. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പ്രിയമുള്ളവരെ, വിശ്വാസം ഇവിടെ മോശയ്ക്ക് മാത്രമേ ഉള്ളൂ, ഇസ്രായേൽ ജനത്തിനില്ല. ജനം നിലവിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവർ പറയുകയാണ്, ഞങ്ങൾ ഈജിപ്തിൽ നിന്ന് വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, ഞങ്ങളെ സ്വതന്ത്രരായി വിട്ടേക്കുക, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നേതൃത്വം വേണ്ട, ഒരു സ്ഥലവും വേണ്ട, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ അടിമപ്പണി ചെയ്ത് ജീവിച്ചോളാം അന്ന് പറഞ്ഞതല്ലേ, ഇന്ന് നിങ്ങളിപ്പോൾ ഞങ്ങളെ മരുഭൂമിയിൽ വിട്ട് കൊന്ന് കുഴിച്ചു മൂടുവാനായിട്ട് വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഈ വിശ്വാസം ഒരുപോലെ വരില്ല.
വിശ്വാസം വരണമെങ്കിൽ ചില പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കണം. മോശയ്ക്ക് എവിടെ നിന്നാണ് ഇത്രയും വിശ്വാസം വന്നത്? മോശ വഴി ഈജിപ്തിൽ ദൈവം ചെയ്ത അടയാളങ്ങളാണ്. ബാധകൾ അയച്ചുകൊണ്ട് ദൈവം മോശയോട് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചതുകൊണ്ട് മോശ വിശ്വസിച്ചു. മോശയുടെ കയ്യിൽ ആടിനെ തീറ്റിക്കൊണ്ടിരുന്ന വടി അത് നിലത്തിടാൻ പറഞ്ഞു. അത് നിലത്തിട്ടപ്പോൾ പാമ്പായി. ആ വടി കൊണ്ടുപോയി ഫറവോയുടെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ പറഞ്ഞു. ഫറവോ സമ്മതിക്കാതെ വരുമ്പോൾ വടി എല്ലാം നിലത്തിട്ട് ഇടണമെന്ന് പറഞ്ഞു. വടി നിലത്തിടുമ്പോൾ അത് പാമ്പായി മാറുമെന്ന് മോശയ്ക്കറിയാം. പാമ്പായി മാറി. മോശ ദൈവം പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. പക്ഷേ ഫറവോ തൻ്റെ മന്ത്രവാദികളെ വിളിച്ചിട്ട് അവരോടും അവർ ഊന്നിപ്പിടിക്കുന്ന വടി കൊണ്ടുവരാൻ പറഞ്ഞു. ആ വടി നിലത്തിട്ടു, അതും പാമ്പായി. ദൈവത്തിൻ്റെ വടി, മോശയുടെ വടി പാമ്പായി മാറിയത് ഈ ഫറവോയുടെ മന്ത്രവാദികളുടെ വടിയെ എല്ലാം വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ ഓരോ പ്രവൃത്തിയിലും മോശയുടെ വിശ്വാസം വർദ്ധിച്ചു. പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ നാം ഈ വചനമനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കണം. ഈ വചനമനുസരിച്ച് നമ്മളത് പ്രവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യം നമുക്ക് പ്രതികൂലതയുണ്ടാകും. ഇപ്പോൾ ഇസ്രായേൽ ജനത്തിനിവിടെ പ്രതികൂലതയാണ്. അവർ ചെങ്കടലിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്തു ചെയ്യുമെന്നറിയാതെ പുറകിൽ സൈന്യം വന്നിരിക്കുകയാണ്. തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ തന്നെ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണമെന്ന് മോശ പറഞ്ഞതിന് ശേഷം ഇസ്രായേൽ ആൾക്കാർ അലമ്പന്മാരാണ്, അലസരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഇഷ്ടംപോലെ ഒന്നിന് 4 ഇരട്ടി. ഒരു ചോദ്യമാണ്, 3 ദിവസത്തെ അവധിയെടുത്ത് ആരാധിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ അതിന് ഇരട്ടി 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 ഇരട്ടിയാണ് എന്താ പറയുന്നത് കഠിനാധ്വാനം ചെയ്യിച്ചത് അവരെ കൊണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വച്ച് പിടിച്ചുകൊണ്ടുപോയാൽ എതിർത്താൽ എല്ലാത്തിനും കൊന്നുകളയും. പിടിച്ചുകൊണ്ടുപോയാലോ ഒരിക്കലും വിടുകയില്ല, ഇപ്പോഴുള്ളതിനേക്കാൾ പീഡനമായിരിക്കുമെന്ന് അവർ ചിന്തിച്ചുകൊണ്ട് അവർ നിലവിളിക്കുകയാണ്, അവർ കരയുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതമായ പ്രവൃത്തി അല്ല അവർ ചിന്തിക്കുന്നത്, അവരവരുടെ ജീവനെ പ്രതിയാണ് നിലവിളിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭയമുള്ളവർക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ദൈവവചനത്തോട് ഒരനുസരണം കാണിക്കണം. ഒരു ദൈവവചനം നമ്മളോട് പറയുകയാണ്, നമ്മളോട് പറയുമ്പോൾ നമ്മൾക്ക് അനുസരിക്കാൻ കഴിയും. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണ് ആദ്യം ആദ്യം ദൈവത്തെ അനുസരിച്ച് വന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ.
ഇപ്പോൾ പുകവലിക്കാതിരിക്കാൻ പറ്റുമോ? കർത്താവ് പറഞ്ഞു പറ്റും. യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞു, അപ്പമല്ലാത്തതിന് നിന്റെ ദ്രവ്യവും തൃപ്തി വരാത്തതിൻ്റെ പ്രജ്ഞഫലവും ചെലവിടുന്നത് എന്തിനാണ്? അത് വിശ്വസിച്ചു. പുകവലിക്കാതിരിക്കാൻ സാധിക്കും. മദ്യപിക്കാൻ വിശ്വാസത്തോടെ ജീവിക്കുമ്പോൾ മദ്യപിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. അപ്പം മദ്യപിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റും. വിശ്വാസത്തോടെ ദൈവസ്വഭാവത്തിൽ ഓഹരിക്കാരാകുക. വ്യഭിചരിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റും. വിശ്വാസത്തോടെ ജീവിക്കുക. അങ്ങനെ വിശ്വാസത്തോടെയുള്ള ആദ്യം നമ്മളിലുള്ള ജഡിക പാപങ്ങളെ ഉപേക്ഷിക്കുവാൻ വിശ്വാസത്തോടെ നിലനിൽക്കണം. വിശ്വാസത്തോടെ നിലനിൽക്കണം. ഇന്ന് പലർക്കും അവർ പല ധ്യാനങ്ങളൊക്കെ കൂടി പല പ്രതിജ്ഞകൾ എടുക്കുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് അവരുടെ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ സാധ്യമല്ല. ചിലർ വളരെ അലംഭാവത്തോടു കൂടി ധ്യാനം കൂടി തിരിച്ചു പോരുമ്പോൾ മദ്യമൊക്കെ മേടിച്ചു കൊണ്ട് വരുന്നവരെ കാണാം, സിഗരറ്റ് വലിയൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നവർ. ചിലർ 5-6 മാസമൊക്കെ കഴിയുമ്പോൾ, ചിലർ 2-3 കൊല്ലമൊക്കെ കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ നടക്കാൻ വേണ്ടി അവർ ധ്യാനം കൂടി. വിശ്വാസത്താലൊരു ജീവിതം നയിക്കണമെന്ന് അവർ ആഗ്രഹിച്ചില്ല. മോശ വിശ്വാസത്താലുള്ള ജീവിതമാണ് നയിക്കുവാൻ ആഗ്രഹിച്ചത്. വിശ്വാസത്താലുള്ള ജീവിതം. കാരണം എന്താണ്? മോശ വളർന്നു വന്നപ്പോൾ അവൻ ദൈവമകനാണ്, ദൈവത്തിൻ്റെ സ്വഭാവത്തിലാണ് ഞാൻ പങ്കുചേരേണ്ടതെന്ന് അവന് തിരിച്ചറിവുണ്ടായി. അവൻ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടിൽ പങ്കുചേരുന്നതിനാണ് ഇഷ്ടപ്പെട്ടത്. ഈജിപ്തിലെ നൈമിഷിക സുഖങ്ങളേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടിൽ പങ്കുചേരുവാൻ അവൻ ആഗ്രഹിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസമെന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ വലിയ വില കൊടുത്ത് നമ്മൾ സാധിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അതിന് സിമ്പിളായിട്ട് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇപ്പോൾ ദൈവവചനം അനുസരിക്കണം. ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത, യേശു ക്രിസ്തുവിന് ഇഷ്ടമല്ലാത്ത, പരിശുദ്ധാത്മാവിന് ഇഷ്ടമല്ലാത്ത ഒരു പ്രവൃത്തിയും ഞാൻ എൻ്റെ ഈ ശരീരത്തിൽ ചെയ്യുകയില്ല. ഈ ശരീരം ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ശരീരം ദൈവം എനിക്ക് നൽകിയതാണ്, സൃഷ്ടിച്ചതാണ്. ഇതിനകത്ത് എന്തെല്ലാം രോഗങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എന്തെല്ലാം ക്ലേശങ്ങളുണ്ടായാലും ഈ ശരീരത്തിൽ പാപം ചെയ്യുന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല എന്ന് തീരുമാനിക്കണം. അങ്ങനെ ഓരോ നാളുകളിലും വിശ്വാസത്താൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. അപ്പോൾ നമ്മൾ ദൈവ സ്വഭാവമുള്ളവരായി മാറും. ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്? സ്നേഹം.
ദൈവത്തിൻ്റെ സ്വഭാവം സ്നേഹം. സ്നേഹമുള്ളവരായി നമ്മൾ മാറും. ഹല്ലേലൂയ. ദൈവമേ നന്ദി. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിങ്ങൾ ഓർത്ത് കാണും. ഈ വിശ്വാസം അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് പരീക്ഷണങ്ങളാണ്. വിശ്വാസം അത്ര സുഖമായിട്ട് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആദ്യം പരീക്ഷണങ്ങളാണ് വരുന്നത്. വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. അബ്രാഹത്തെ പരിശോധിച്ചു, ഇയ്യോബിനെ പരിശോധിച്ചു. അങ്ങനെ വിശ്വാസത്തിൽ ഉറച്ച പോകുന്ന എല്ലാവരെയും ദൈവം പരിശോധിച്ചു. ലോകപരമായ കാര്യങ്ങൾ കൊണ്ട് തന്നെ പരിശോധിച്ചു. അപ്പോൾ ഇസ്രായേൽ ജനം ഇവിടെ ഭയങ്കരമായിട്ട് നിലവിളിച്ചു. അപ്പോൾ മോശ അവരോട് പറഞ്ഞതാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. എന്താണ് കാരണം? നിങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെ എങ്ങനെയാണ് രക്ഷിക്കുന്നതെന്ന് നിങ്ങൾ ഇന്ന് കാണും എന്ന് പറയുകയാണ്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി എന്ന് മോശ പറയുകയാണ്. മോശ എത്രയോ വേദന നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നു വന്നു. 40 വർഷം, 40 വയസ്സ് വരെ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഉള്ള സ്തേഫാനോസിൻ്റെ പ്രസംഗത്തിൽ ചരിത്രം പറയുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി 7-ാം അധ്യായത്തിൽ പറയുന്ന മോശ 40 വയസ്സായപ്പോൾ ഫറവോയുടെ മകളുടെ മകളെന്ന് വിളിക്കപ്പെടുന്ന നിഷേധിച്ചു എന്നാണ്. മോശയ്ക്ക് 80 വയസ്സുള്ളപ്പോഴാണ് ഈജിപ്തിലേക്ക് വീണ്ടും മോശ തിരിച്ചു വരുന്നത് ഇസ്രായേൽ ജനത്തെ നയിക്കാൻ. അപ്പോൾ പ്രിയമുള്ളവരെ, എത്ര വലിയ വിശ്വാസ തീക്ഷ്ണതയുള്ള ഒരു വ്യക്തിയായിരുന്നു മോശ. നമ്മളെപ്പോലുള്ള എല്ലാ വികാരങ്ങളും മോശയ്ക്കുണ്ടായിരുന്നു, എല്ലാ ബലഹീനതകളും ഉണ്ടായിരുന്നു, എല്ലാ നന്മകളും ഉണ്ടായിരുന്നു, നന്മകളുടെ പൂർണ്ണതയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മോശയേക്കാൾ വലിയവനായ യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരേണ്ടതല്ലേ യേശു ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ? അതുകൊണ്ട് ഈ നോമ്പ് നമ്മൾക്കേറെ ചിന്തിക്കുവാൻ തക്കവണ്ണം, ഏറെ ധ്യാനിക്കുവാൻ തക്കവണ്ണം, ഈ നോമ്പിലൂടെ നമ്മൾ ഒരു വിശുദ്ധ പദവിയിലേക്ക് എത്തത്തക്കവണ്ണം ദൈവ സ്വഭാവത്തിൻ്റെ ഓഹരിക്കാരാകാൻ നമുക്ക് ശ്രമിക്കാം. നമ്മളെ ചേർത്ത് ദൈവസന്നിധിയിൽ വെക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, വിശ്വാസത്തിൽ യാത്ര ചെയ്യുവാൻ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായി വിശ്വാസത്തെക്കുറിച്ച് കേൾക്കുകയാണത്. ഈ പഴയ നിയമത്തിലെ ഓരോ വിശുദ്ധരായ ധീരരായ മക്കളെ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ കണ്ടെത്തി. പൗലോസ് ശ്ലീഹ അവരെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ പറയുന്നത് ഞങ്ങൾ അവരെക്കുറിച്ചുള്ള പഴയ നിയമ പുസ്തകങ്ങൾ വായിച്ച് ധ്യാനിച്ചു പോരുകയാണ്. ഞങ്ങളെയും വിശ്വാസ വീരന്മാരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ നിത്യം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.